صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
ഓനെ നമുക്കൊന്ന് അടുപ്പിച്ചിട്ട് നന്നാക്കിയെടുത്തെങ്കിൽ ആഭാസോ എല്ലാം നിൽക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രിയപ്പെട്ട മോളല്ലേ സയ്യിദത്തുന ബീവി ഫാത്തിമത്തു സഹ്റ. ഉറക്കെ പറയണം, പോരാ, ഞാൻ ചുരുക്കുകയാണ്. സയ്യിദത്തുന ബീവി ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹ. ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ആരാന്നറിയോ ഉമ്മ? മറക്കപ്പുറത്തിരിക്കുന്ന ഉമ്മമാരോട് ഞാൻ പറയാണ്, മഹ്ശറിൽ ഒരു രംഗം വരാനുണ്ട്. അള്ളാഹു ആ സദസ്സിൽ കൂടാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരട്ടെ. ഫാത്തിമ ബീവി സ്വർഗത്തിലേക്ക് പോകണ ആ സമയത്ത് അവിടെ ഉണ്ടാകാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കെ നോക്കട്ടെ. ബിസ്മില്ലാ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. യൗമോ റബ്ബേ, നമുക്കൊന്ന് ദ്വാരക്ക. ഇവിടെ ഒരു മണവാട്ടി ബീവി എന്ന മഹദിയുടെ ചട പിന്നെ ദൊമ്പ പന്തല്, അതിന്റെ ചുവട്ടിലാണ് ഞങ്ങൾ ഇരിക്കണേ. ഇതിന്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു ആ പന്തലിൻ ചുവട്ടിൽ ഞങ്ങൾക്കൊരു ചെറിയ ഇടം തരട്ടെ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ സ്വർഗത്തിലേക്ക് പോകുന്ന രംഗം ഇമാമിങ്ങൾ കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഉമ്മമാരോട് ഞാൻ പറയാം, ഫാത്തിമ ബീവി ഇങ്ങനെ സിറാത്ത് പാലത്തിന്റെ മുകളിൽ കയറും. മഹാന്മാർ കിതാബിലൊക്കെ എഴുതി വെച്ചത് കാണാൻ, ഞാനിപ്പോ അത് വായിച്ചു പറയില്ല. ഇബ്നു ഹജറിൽ ഹൈത്തമി തങ്ങളെ സ്വവായിക്കുൽ മുഹരിക്കയിൽ പറയുന്നുണ്ട്, ഫാത്തിമ ബീവി ഇങ്ങനെ സിറാത്ത് പാലത്തിന് മുകളിൽ കയറും. കയറുമ്പോ ഒരു വിളി ഒരു വിളി വരും, യാ അഹ്ലൽ ജമഈ, ഇവിടെ കൂടിയ ആളുകളെ നക്കിസൂ റൂസക്കും, നിങ്ങെല്ലാരും തല ഒന്ന് താഴ്ത്തി നോക്ക, എല്ലാരും തല കീഴിട്ടി നോക്ക. അപ്പൊ അവിടെ നിന്ന് ഒരു വിളി വരും, വഗുല്ലു അബ്സാറഹും, നിങ്ങളെ കണ്ണെല്ലാം ഒന്ന് ഒന്ന് മുച്ചി നോക്ക, കണ്ണ് തുറന്നിടണ്ട, തലെല്ലാം ഒന്ന് കീഴാക്കിയിട്ട് കണ്ണൊന്ന് മുച്ചിരി. ഇപ്പൊ ഇവിടുന്ന് വിട്ടുകിടക്കും ഫാത്തിമത്തു ബിന്തു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകളായ ബീവി ഫാത്തിമ ഇപ്പൊ ഇതിലൂടെ വിട്ടുകിടക്കുകയാണ്. ഫാത്തിമ ബീവിയെ സ്വർഗത്തിലേക്ക് ആനയിച്ചു കൊണ്ടുപോന്നാര്? ഇപ്പൊ ബഹുമാനപ്പെട്ട ഉസ്താദും ഉസ്താദിന്റെ ബേക്കിൽ ഞാനൊക്കെ ഇങ്ങനെ വരുമ്പോ നമ്മളെ പുള്ളോ ദപ്പ് മുട്ടിയിട്ട് ആനയിച്ചില്ലേ? എന്നാൽ
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായെ ഉമ്മ ശരിക്കും കേട്ടോ, കല്യാണ വീട്ടില് ആണുങ്ങളെ മുന്നിൽ പോയിട്ട് മുഖം വെളിവാക്കിയിട്ട് ആഭാസം കാണിക്കുന്നവരില്ലേ? ഈ സദസ്സിൽ അത്തരത്തിലുള്ള പെൺകുട്ടി ഇല്ല എന്ന് എനിക്ക് നൂറ് ശതമാനം അറിയാം. പക്ഷേ എന്റെ വിഷയം അതായതുകൊണ്ട് ഞാനതങ്ങ് ടച്ച് ചെയ്ത് പോകുന്നു എന്ന് മാത്രമോ. അതേ സ്റ്റേജിൽ കയറിയിട്ട് പുതിയ ആപ്പിളന്റെ കൂടെ നിന്നിട്ട് പുതിയ പെണ്ണിന്റെ കൂട്ടുകാരികളെന്ന് പറഞ്ഞിട്ട് അന്യ പുരുഷന്റെ മുന്നിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നതിന് ഫോസ് കൊടുക്കുന്നവരില്ലേ? ഇവരാരാണ്? നിസ്കരിക്കാത്തവരാണോ? ഇവർ ഖുർആൻ ഓതാത്തവരാണോ?
ദിക്ർ ചൊല്ലാത്തവരാണോ? തസ്ബീഹ് ചൊല്ലാത്തവരാണോ? സ്വലാത്തു ചൊല്ലാത്തവരാണോ? റമളാനിൽ നോമ്പ് നോൽക്കാത്തവരാണോ? അല്ല അല്ല, കൃത്യമായും നിസ്കരിക്കുന്ന സ്ത്രീകളെ കൂട്ടത്തിലുണ്ട്, ഖുർആൻ ഓതുന്ന സ്ത്രീകളെ കൂട്ടത്തിലുണ്ട്, ദിക്ർ ചൊല്ലുന്ന സ്ത്രീകളെ കൂട്ടത്തിലുണ്ട്, തസ്ബീഹ് ചൊല്ലുന്ന സ്ത്രീകളെ കൂട്ടത്തിലുണ്ട്, സ്വലാത്ത് ചൊല്ലുന്ന സ്ത്രീകളെ കൂട്ടത്തിലുണ്ട്. എന്നാലും ഒരു കല്യാണം നടക്കുമ്പോ കുടുംബത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയുടെ വിവാഹ ചടങ്ങില് സ്റ്റേജിൽ കയറിയിട്ട് അത് അന്യപുരുഷനാണ് പുതിയാപ്പിള എന്ന് പോലും ചിന്തിക്കാൻ മനസ്സ് കാണിക്കാത്ത ചില യുവതികളില്ലയോ, ചില സ്ത്രീകളില്ലയോ? എന്നിട്ട് ആ അന്യപുരുഷനായ പുതിയാപ്പിളന്റെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ നിന്നു കൊടുക്കുന്ന സ്ത്രീകളില്ലയോ? സർവ ഉമ്മമാര് കേൾക്കാൻ വേണ്ടി പറയാണ്, സർവ സഹോദരിമാര് കേൾക്കാൻ വേണ്ടി പറയാണ്, ഫാത്തിമ ബിൻത് മുഹമ്മദ്, ലോക നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രിയപ്പെട്ട മകളായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ സ്വർഗത്തിലേക്ക് പോകുമ്പോ ആ ഫാത്തിമ ബീവിയെ സ്വർഗത്തിലേക്ക് ആനയിക്കുന്നത് ആരാണെന്നറിയുമോ? മഅഹാ സബ്ഊന അൽഫ് ജാരിയ മിനൽ ഹൂറിൽ ഐൻ. ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായോടൊപ്പം
എഴുപതിനായിരം സ്വർഗത്തിന്റെ ഹൂറുൽ ലിസാനുണ്ട്. എഴുപതിനായിരം, എപ്പത്തു സാവിറ, സെവന്റി തൗസൻഡ്, എഴുപതിനായിരം സ്വർഗത്തിന്റെ ഹൂറുൽ ലിസാനാണ് ഫാത്തിമ ബീവിനെ ആനയിച്ചിട്ട് സ്വർഗത്തേക്ക് കൊണ്ടുപോണേ. അതുകൊണ്ട് എല്ലാരും തല താഴ്ത്തി നോക്കാ, മുഖം ചിമ്മി നോക്കാ. എന്താ കാരണം? ദുനിയാവിൽ മ മ മ മ മ മ മംഗളത്തിന്റെ പൊരക്ക് പോയെങ്ങുണ്ടല്ലമ്മ, കേൾക്കണ്ടാവല്ലേ അല്ലേ? മംഗളത്തിന്റെ പൊരക്ക് പോയെങ്കുമ്മ എങ്ങനെ പോണറിയമ്മ? ഫാത്തിമ ബീവി മംഗളത്തിന്റെ പൊരക്ക് പോയി വന്നതുപോലെ പോണം. അള്ളാഹു ഭാഗ്യം കൊടുക്കട്ടെ. ആർക്ക്? വേറെ പെണ്ണുങ്ങൾക്കൊന്നുമല്ല, ഞങ്ങളെ ഉമ്മമാർക്ക്, ഞങ്ങളെ തിരിയന്മാർക്ക്, ഞങ്ങളെ പെങ്ങന്മാർക്ക്, ഞങ്ങളെ പെൺപുള്ളോക്ക്, എല്ലാവർക്കും അള്ളാഹു അങ്ങനെ ഭാഗ്യം കൊടുക്കട്ടെ. എങ്ങനെ പോണോ? പോണോ പോയിട്ട് പോയിട്ട് ഇപ്പൊ പോയിട്ടെല്ലാം വീഡിയോ ആക്കുന്ന ആ എല്ലാം മൊബൈലുണ്ടല്ലോ, എല്ലാം മൊബൈലുണ്ട്. പെണ്ണുങ്ങന്മാര് വീഡിയോ എടുക്കുന്നേ, എന്ത് വീഡിയോ, ആരെ വീഡിയോ, എല്ലാവരും ഉസ്താന്റെ എടുക്കുന്നേ, തങ്ങളതും എടുക്കുന്നേ, ആചാരന്റെ എടുക്കുന്നേ, മൊയിലാന്റെ എടുക്കുന്നേ, എല്ലാരും എടുക്കുന്നേ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇഷ്ടം എനിക്ക്.
വലിച്ചെറിയുമ്മ അതൊക്കെ അതൊക്കെ വലിച്ചെറിയേണ്ട കാലം കഴിഞ്ഞു. വലിച്ചെറിയ അതൊക്കെ. പഴയ കാലത്തെ പെണ്ണുങ്ങന്മാരെ മംഗളത്തിന് പോയി വന്നില്ലേ? ഞാൻ എല്ലാ ഉമ്മമാരെ പറയുന്നാറില്ല, ഒരു ഇയാൾ കുറച്ച് സ്ട്രോങ് ഒക്കെ, കുറച്ച് സ്ട്രോങ് ചായ. ചില സമയത്ത് സ്ട്രോങ് കുടിച്ചെങ്കിലേ തലവേദന മാറുള്ളൂ. ഞാൻ ഉമ്മമാരെ ചീത്ത പറയല്ല, പിന്നെ അവഹേളിക്കല്ല. നമ്മൾ ചിന്തിക്കാം, ഏതെങ്കിലും ഒരാൾ നന്നായാലും നന്നായില്ലേ? അപ്പോ അപ്പൊ എന്താ മംഗളത്തിന് പോണോ? ഒരു മംഗളത്തിലേക്ക് പോകുമ്പോണ്ടല്ലമ്മ, നിങ്ങ എന്ത് ചിന്തിക്കണമെന്നറിയാ? പുറന്നിറങ്ങുമ്പോ ഒരു നിയത്ത് വെക്കണം. എന്ത് നിയത്ത്? റമദാന് നോമ്പിന് നിയത്ത് വെക്കുന്നുണ്ട്. നവൈത്തു നവൈത്തു സൗമഗതി സൗമഗതി അന്നദായി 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 ഒന്നുമല്ല, അന്നദായി ഫർളി റമദാനി ആദീസനത്തി അതൊക്കെ വരാൻ പോകുന്നല്ലേ? ആ നിയത്തിനെ കുറിച്ചല്ല ഞാൻ പറയണേ. ഒരു നിയത്ത്, ഇതാ ഞാന് മമ്മദാജിന്റെ മോളെ മംഗളത്തേക്ക് പോന്നെന്ന് ഡാഷ്. ഉദാഹരണം മമ്മദാജി ഉദാഹരണമാണ്. ഏത് ആചാര്യ നിങ്ങൾ വെച്ചോളെ, ആചാരല്ല വേണ്ട, നൗഫൽ സക്കാഫിന്റെ മോളെ മംഗളത്തേക്ക് തന്നെ പോന്നെന്ന് വെക്കാം. പക്ഷെ സമയമൊന്നായിട്ടില്ല മാത്രം, കൊറേ കഴിയണോ ഇനി. അള്ളാഹു അള്ളാഹു റബ്ബേ, അള്ളാഹു ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഇന്ന് ഞാന് എയർപോർട്ടിൽ, ദുബായ് എയർപോർട്ടിലുള്ള സമയത്ത് രണ്ട് മൂന്ന് മക്ക വന്ന് വന്നിട്ട് പറഞ്ഞ് കൈ തന്നിട്ട്, ഉസ്താദേ ദ്വേർക്കണോ? എന്താ? ഞങ്ങ അർജന്റ് നാട്ടിലേക്ക് പോവാൻ കീഞ്ഞതാണ്. എന്തേ? ഉമ്മ മരിച്ചു ഉസ്താദേ. ഒക്കെ ഉമ്മക്ക് എന്താ തീരാണ്ടുണ്ടായിനാ? ഇല്ല, അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല ഉസ്താദ്, ഉഷാറുണ്ടായി. എത്ര വയസ്സായിന്? അറുപത്തിമൂന്ന് വയസ്സായിന്. അറുപത്തിമൂന്ന് വയസ്സായ ഉമ്മ മരിച്ചു ഉസ്താദേ, ദ്വാർക്കോണോ? പാവം. ഞാൻ ഇങ്ങനെ നോക്കുമ്പോണ്ടല്ല, എല്ലാരെ മുഖത്ത് ഈ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നവരെ മുഖണ്ടല്ല, അതൊന്ന് നോക്കണോ. ഞമ്മ ഈ ഗൾഫുകാര് ഗൾഫുകാരെന്ന് പറഞ്ഞ ഓൻ ഓൻ തരുന്ന പൈസ മീറ്റു അഞ്ചായിരം കുറഞ്ഞു പോയിങ്ങണ്ടല്ലേ? ഓ ഓൻ പണ്ട് തന്നോണ്ടായോ, ഇപ്പൊ തരുന്നില്ല. ഓക്ക് ഓന്റെ അവസ്ഥ എന്തെന്ന് ഓൻക്ക് ഓന്റെ റബ്ബിനും അറിയാലോ. അങ്ങനെ പറയാൻ പറ്റുക? അതുകൊണ്ട് തന്നെ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആളുകളെ മുഖം നോക്കണോ. അവിടെ ഇങ്ങനെ എയർപോർട്ടിലെ യൗമ്മോ ചില പെണ്ണുങ്ങന്മാരെല്ലാം എയർപോർട്ടിക്ക് പോന്നെ ഓർത്തം ദുബായിക്കാവാ, ഇടീ കുടുംബ കാന്താനെ പോന്നെ. എവിടേക്ക്? എയർപോർട്ട് കാക്ക് ദുബായിക്ക് പോന്നെ. ഏ ഞാൻ പറയട്ടാ, അവിടെ നിങ്ങ പോയി നിൽക്കുമ്പോണ്ടല്ല, അവിടെ ഇങ്ങനെ അറൈവലിൽ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ പെട്ടിയെല്ലാം ഊന്തിട്ട് ഇങ്ങനെ വരും. അപ്പോ പുരുഷന്മാരോട് ഞാൻ പറയാണ്, ചില ആണുങ്ങൾ അതിലൂടെ വരുമ്പോ അവരെ മുഖം നോക്കണം. അക്കൂട്ടത്തില് ഭാര്യ മരിച്ചിട്ട് വരുന്ന ഭർത്താവുണ്ട്, മോൻ മരിച്ചിട്ട് വരുന്ന ബാപ്പുണ്ട്,
സ്വന്തം ഉമ്മയും ബാപ്പയും മരിച്ചിട്ട് വരുന്ന മക്കളുണ്ട്.
അപ്പൊ ഇവരെ മുഖത്തേക്ക് ഞാൻ ഇങ്ങനെ നോക്കുമ്പോ എല്ലാരും മുഖത്ത് ഭയങ്കര സന്തോഷാണ്. ഈ മൂന്ന് മക്കളെ മുഖത്ത് വല്ലാത്ത ദുഃഖം. എന്താ? ഉമ്മാന്റെ മയ്യത്ത് കാണാൻ വേണ്ടി വരികയാണ്. അവർ ഗൾഫിലേക്ക് പോകുമ്പോ മോനെ പോന്നതാ, ബേം വരിയാവാ എന്ന് പറഞ്ഞിട്ട് ജീവനുള്ള ഉമ്മ പറഞ്ഞയച്ചതാണ്. അന്നവർ ഗൾഫിലേക്ക് പോകുമ്പോ ചിന്തിച്ചില്ല ഞങ്ങൾ ഇനി മടങ്ങി വരുന്നത് ജീവനില്ലാത്ത ഉമ്മനെ കാണാനാണെന്ന് ചിന്തിച്ചില്ല. അങ്ങനെയുള്ള രംഗം നമ്മളെ കൺമുന്നിൽ കാണുമ്പോ എന്തുകൊണ്ട് ഇനിയും നമുക്ക് നന്നായിക്കൂടാ? വയനാട് ദുരന്തം കണ്ടില്ലേ നമ്മള്? ഇനി എന്തിനു നമ്മ കാത്തിരിക്കുന്നെന്നാ ഞാൻ ചോദിക്കുന്നത്. വയനാട് ദുരന്തം നടന്നില്ലേ? വയനാട് മേപ്പാടിയിൽ
നടന്ന ദുരന്തം, അവിടുന്ന് ഒഴുകിയ മനുഷ്യമക്കള് മലപ്പുറം ജില്ലയുടെ അങ്ങേ അറ്റത്തെ നിലമ്പൂരിന്റെ വനത്തിലാണ് ആ ശരീരങ്ങളും ഡെഡ് ബോഡികളും കിട്ടിയതെങ്കിൽ
എത്ര കിലോമീറ്റർ ഉണ്ട് വയനാട്ടിലത്തെ മേപ്പാടി നിന്ന് നിലമ്പൂരിലേക്ക്? ഒന്ന് ഗൂഗിളിൽ ടൈപ്പാക്കി ചെയ്ത് നോക്ക്, ജി പി എസ് നോക്കിയാൽ മനസ്സിലാവൂലേ? വയനാട്ടിലത്തെ മേപ്പാടിയിൽ നിന്ന്
മലപ്പുറം ജില്ലയുടെ ഒരു അറ്റമാണ് നിലമ്പൂരിലേക്ക് എത്ര കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടെന്ന് ഒന്ന് ജി പി എസ് മാപ്പിലൂടെ സെർച്ച് ചെയ്തു നോക്ക്. ആ മേപ്പാടിയിൽ നര നടന്ന ദുരന്തം, അതിലൂടെ ഒഴുകിയ ശരീരങ്ങള് കണ്ടെത്തിയത് പിന്നെ നിലമ്പൂരിലെ വനത്തിലാണെങ്കിൽ
അക്കൂട്ടത്തിൽ ഒരു റൗണ്ട് ഒരു സാധനം കണ്ട് എല്ലാവരും ഇങ്ങനെ മണ്ണിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇളക്കിയിട്ട് ഇങ്ങനെ നോക്കുമ്പോ എന്താണ്? ഒരു സ്ത്രീ, ഉമ്മ, ഒരു സ്ത്രീയുടെ ഗർഭപാത്രമാണ്. ആ ഗർഭപാത്രം പോലും ഒഴുകിപ്പോയി. ഒരു പെണ്ണിന്റെ ശരീരത്തിൽ നിന്ന് ഗർഭപാത്രം തെരിച്ചുപോയി. അതുപോലും കണ്ടക്ക് കണ്ടെത്തിയില്ലേ?
ഇനി ഇതിനേക്കാൾ വലിയതെന്താണ് നമ്മൾ കാത്തിരിക്കുന്നത് നന്നാകാൻ? അതുകൊണ്ട് ഒരുങ്ങിക്കോ. ഉമ്മ കല്യാണ വീട്ടിൽ ചെന്നാൽ വീട്ടിൽ നിന്നിറങ്ങുമ്പോ ഒരു നീയത്ത് വെക്കണോ? എന്താണ് നീയത്ത്? ഈ മംഗലത്തേക്ക് ഞാനിതാ പോയി വരുന്നു, പക്ഷേ എന്റെ മുഖമുണ്ടല്ലോ ഒരു അന്യ ആണിനും ഞാൻ കാണിക്കൂല എന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ.